ഇന്ന് സംസാരിക്കുന്നത് ശ്രീ കെ പി അപ്പൻ രചിച്ച ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു എന്ന ലേഖനത്തെ പറ്റിയാണ്. കെ പി അപ്പൻ പ്രമുഖ വിമർശകനായിരുന്നു. 1936-ൽ ആലപ്പുഴയിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതികൾ ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം, തിരസ്കാരം, ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു, മധുരം നിന്റെ ജീവിതം തുടങ്ങിയവയാണ്. ഈ ലേഖനത്തിൽ ആദ്യം കെ പി അപ്പൻ സംസാരിക്കുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ വിശാലമായ മതദർശനത്തെക്കുറിച്ചാണ്. അതേക്കുറിച്ച് ശ്രീ കെ പി അപ്പൻ പറയുന്നത് ഇങ്ങനെയാണ്: ചരിത്രപുരുഷനായ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം സൂചിപ്പിക്കേണ്ടത് അദ്ദേഹത്തിന്റെ വിശാലമായ മതദർശനമാണ്. സനാതനമായ ഏതെങ്കിലും ഒരു ധർമ്മത്തെയോ സത്യത്തെയോ അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ യാതൊരു മതത്തിനും നിലനിൽക്കാൻ കഴിയുന്നതല്ല. സാഹോദര്യത്തിന് മുഹമ്മദ് മതവും സ്നേഹത്തിന് ക്രിസ്തു മതവും മുഖ്യത കൽപ്പിക്കുന്നു. എന്നാൽ സാഹോദര്യം സ്നേഹത്തെയും സ്നേഹം സാഹോദര്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു എന്നറിയാതെ സാഹോദര്യമാണ് ശ്രേഷ്ഠം, അതല്ല സ്നേഹമാണ് ശ്രേഷ്ഠം എന്ന് വിവാദമുണ്ടാക്കുന്നുവെങ്കിൽ അതിനെ വൃഥാ വ്യായാമം എന്നേ പറയാൻ കഴിയുകയുള്ളൂ. സനാതന ധർമ്മങ്ങളെല്ലാം തന്നെ തുല്യ പ്രാധാന്യമുള്ളവയാണ്. ദേശകാലാവസ്ഥകൾ നേരിടുന്ന ആവശ്യമനുസരിച്ച് അവയിൽ ഒന്നിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി വരും. ഉദാഹരണമായി പറയുന്നത്, ബുദ്ധന്റെ കാലത്ത് ഹിംസ കലശലായിരുന്നു. അതിനാൽ അഹിംസാധർമ്മത്തിന് ബുദ്ധൻ മുഖ്യത കൽപ്പിച്ചു. എന്നാൽ നബിയുടെ കാലത്ത് അറേബ്യയിൽ സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ മതത്തിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു. ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണെന്നും അത് ജാതികളും മതങ്ങളും തമ്മിലുള്ള മത്സരത്തിൽ നിന്നുള്ള മോചനമാണെന്നും ഗുരുദേവൻ പറയുന്നു. അപ്പോൾ ഈ പറയുന്ന സന്ദർഭം സി വി കുഞ്ഞിരാമനോട് ശ്രീനാരായണ ഗുരു പറയുന്ന സംഭാഷണത്തിന്റെ രൂപത്തിലാണ് ഈ വ്യാഖ്യാനം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം സംസാരിച്ചത് ഗുരുവിന്റെ വിശാലമായ മതദർശനത്തെക്കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മതദർശനം അനുസരിച്ച് നമ്മുടെ സനാതന ധർമ്മങ്ങൾക്ക് എല്ലാത്തിനും തുല്യമായ പ്രാധാന്യമുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇനി അടുത്ത് സംസാരിക്കുന്നത് ഗുരുദേവൻ ഒരു ഹൈന്ദവ സന്യാസി എന്ന ഒരു മുദ്ര ചാർത്തി കൊടുക്കുന്നത് ശരിയല്ല. പകരം പരിത്യാഗിയായ ഒരു യോഗിയായിട്ടാണ് ഗുരുദേവനെ കണക്കാക്കാൻ എന്നാണ് കെ പി അപ്പൻ പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ഗുരുദേവൻ ഹൈന്ദവ സന്യാസിയായും ഹിന്ദു നവോത്ഥാന നായകനായും ചിലർ ചിത്രീകരിക്കുന്നത് ചരിത്രത്തോടുള്ള വഞ്ചനയാണ്. ഗുരുവിന്റെ സന്യാസം മതാതീതമായിരുന്നു. ചാതുർവർണ്ണ്യ വ്യവസ്ഥ എന്ന അത്യന്തം ജീർണമായ സാമൂഹ്യ സാഹചര്യത്തിൽ അവർണ സമുദായാംഗമായ ഒരു ഈഴവ കുടുംബത്തിൽ ജനിച്ച ശ്രീനാരായണ ഗുരു പരിത്യാഗിയായ ഒരു യോഗിയായിരുന്നു. ഈഴവ സമുദായാംഗങ്ങൾക്ക് വിദ്യാലയങ്ങളിലും സർക്കാർ ജോലി വിലക്കിയിരുന്ന ഹീനമായൊരു കാലഘട്ടത്തിലായിരുന്നു ഗുരുവിൻ്റെ പ്രവർത്തനകാലം. കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിൻ്റെ പ്രോദ്ഘാടകനായ ഗുരു കേരളീയരുടെ ഉള്ളിൽ ആഴത്തിൽ വേര് പിടിച്ചിരുന്ന വർണ്ണവ്യവസ്ഥയെ ശിഥിലമാക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഹിന്ദു മതത്തിൻ്റെ ഒരു സന്യാസി എന്ന രീതിയിൽ തളച്ചിടുന്നത് ശരിയല്ല, പകരം അദ്ദേഹത്തിന് പരിത്യാഗിയായ ഒരു യോഗിയുടെ ഒരു മുദ്രയാണ് കൊടുക്കേണ്ടതെന്ന് KP അപ്പൻ പറഞ്ഞു വയ്ക്കുന്നു. ഇനി നാലാമതായി അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ശ്രീനാരായണ ഗുരുവിൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠയെ പറ്റിയാണ്. ആ പ്രതിഷ്ഠയിലൂടെ സവർണ മേധാവിത്വത്തിനെതിരെ ഒരു താക്കീതാണ് ഗുരുദേവൻ ചെയ്തത് എന്നാണ് KP അപ്പൻ പറയുന്നത്. അതിങ്ങനെയാണ്: ശ്രീനാരായണ ഗുരു കാനന മധ്യേ സ്ഥിതി ചെയ്യുന്ന അരുവിപ്പുറത്തെ നദീതീരത്ത് നടത്തിയ ശിവലിംഗ പ്രതിഷ്ഠ ജാതി ചിന്ത ഉറഞ്ഞുകൂടിയിരുന്ന സമൂഹത്തിൻ്റെ കർമ്മതീരത്തെ വീണ്ടെടുക്കുന്ന ഇരുതല മൂർച്ചയുള്ള വാളായി മാറുകയായിരുന്നു. ധാർഷ്ട്യം കരുത്താക്കി നിലനിർത്തിയിരുന്ന സവർണരുടെ പ്രതാപത്തെയും അഹന്തയും ഞെട്ടിച്ച സംഭവമായിരുന്നു അത്. അനാചാരങ്ങളെ അനുസ്യൂതം അതിലംഘിച്ച ഈ ചരിത്ര പ്രതിഷ്ഠയോടെ പരമ്പരാഗതമായി മനുഷ്യനും ദൈവത്തിനുമിടയിൽ മൂർത്തമായി ഘനീഭവിച്ചിരുന്ന അതിരുകൾ തകർന്നു വീണു. അരുവിപ്പുറം ക്ഷേത്രഭിത്തിയിൽ വിശ്വസാഹോദര്യത്തിൻ്റെ മഹാസന്ദേശം ഗുരുദേവൻ ആലേഖനം ചെയ്തതോടെ ഒരു പുതിയ കേരളപ്പിറവിയുടെ ദശാസന്ധി രൂപം കൊള്ളുകയായിരുന്നു. ഒരു മാനവികതാവാദിക്ക് അവരുടെ ദേവാരാധനയും പ്രതിഷ്ഠയും ഇഷ്ടാനുസരണം നടത്തുന്നതിനുള്ള മൗലിക അവകാശത്തിൻ്റെ ഉറച്ച പ്രഖ്യാപനം കൂടിയായിരുന്നു ഇത്. മനുഷ്യരെ വിഭജിക്കുന്നതിനെതിരെ സ്വതന്ത്രമായ ആശയങ്ങളുടെ ഗുരു എന്നും ശക്തമായ നിലപാടെടുക്കുകയായിരുന്നു. സ്വയം നവീകരിച്ച പാതയിലൂടെ രണ്ടോ മൂന്നോ ശബ്ദങ്ങൾ കൊണ്ട് വലിയൊരു ജനസമൂഹത്തെ ആകർഷിച്ചുകൊണ്ട് ചരിത്രം രചിക്കുകയായിരുന്നു എന്ന് KP അപ്പൻ പറയുന്നു. തുടർന്ന് അദ്ദേഹം പറയുന്നത്, ഗുരുദേവൻ്റെ ശത്രുക്കളായി കണക്കാക്കുന്നത് ജാതി വർണ്ണ വ്യവസ്ഥകളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ്. ജാതി വർണ്ണ വ്യവസ്ഥകളോടും അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടുമാണ് ഗുരുദേവൻ ശത്രുത പുലർത്തിയിരുന്നതെന്ന് അദ്ദേഹം പറയുന്നു. സാമൂഹികമായ പരിവർത്തനങ്ങൾക്ക് വിധേയമായ എല്ലാ മതങ്ങളുടെയും സാരാംശങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച ഗുരു നവമായ ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി തൻ്റെ ജീവിതം സന്ദേശമായി നൽകിക്കൊണ്ട് അഹോരാത്രം പ്രയത്നിക്കുകയായിരുന്നു. സമൂഹത്തിൽ നിലനിന്നിരുന്ന പരാധീനതകൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ ഭൗതിക നേട്ടങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഗുരു പ്രവർത്തിച്ചത്. വിപ്ലവ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോഴും ഇതര ആശയങ്ങൾ നേരിടുമ്പോൾ സമവായത്തിൻ്റെ പാതയായിരുന്നു ഗുരുവിൻ്റെ വഴി. ജാതി വർണ്ണ വ്യവസ്ഥയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാത്രമായിരുന്നു ഗുരുവിൻ്റെ മുഖ്യ ശത്രുക്കൾ. പ്രവാചകരായ ബുദ്ധനെയും ക്രിസ്തുവിനെയും മുഹമ്മദിനെയും പോലെ തന്നെ ത്യാഗിയായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ശ്രീനാരായണ ഗുരു. അതിലുപരി സാംസ്കാരികമായ ഔന്നത്യമായിരുന്നു ഗുരുചിന്തയിലെ ആകർഷണീയത. ഉടച്ചു വാർക്കപ്പെട്ട മനുഷ്യരെയായിരുന്നു ഗുരു ലക്ഷ്യം വെച്ചത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യപാദം മുതൽ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങൾ വരെ കേരളം അതിന് സാക്ഷ്യം വഹിച്ചുവെന്ന് പറയുന്നുണ്ട്. ഇനി അദ്ദേഹം പറയുന്നത് വിവേകാനന്ദനുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലൊരു പ്രത്യേകതയുള്ളതാണ്. അപ്പോൾ വിവേകാനന്ദൻ കൊളുത്തിയ ഒരു വിപ്ലവമുണ്ട്, അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ജാതി മതരഹിതമായൊരു ജനതയെ പരിവർത്തനത്തിലൂടെ സൃഷ്ടിക്കുന്നതിനെയാണ് ശ്രീനാരായണ ഗുരു തൻ്റെ ജീവിതം സമർപ്പിച്ചത്. അങ്ങനെ തന്നെയാണ് ചരിത്രം അദ്ദേഹത്തെ അടയാളപ്പെടുത്തുന്നത്. കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് ഒരു സന്യാസി വര്യൻ ഉറക്കെ വിളിച്ചു പറഞ്ഞത് നമ്മുടെ സംസ്കാര ലോകത്തിനേറ്റ കനത്ത പ്രഹരമായിരുന്നു. ഈ ശബ്ദം മലയാളിയെ ഉണർത്തി. ശ്രീനാരായണ ഗുരുവും അയ്യൻകാളിയും കൊളുത്തിവെച്ച ദീപം വിപ്ലവജ്വാലയായി ഉയരുകയായിരുന്നു. മനുഷ്യൻ്റെ ബാഹ്യവും ആന്തരികവുമായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ജീർണമായ വ്യവസ്ഥയിൽ നിന്നുമാണ് ഗുരു തൻ്റെ കർമ്മപഥം തെളിച്ചത്.
കേരളീയമായ സ്വപ്നങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്കുള്ളിൽ സാമൂഹ്യ സാഹചര്യങ്ങളെ <clears throat> സൃഷ്ടിക്കപ്പെട്ട ഒരു ചിത്തഭ്രമം ഉണ്ടായിരുന്നു എന്ന് ആരംഭത്തിൽ തന്നെ കെ പി അപ്പൻ സൂചിപ്പിക്കുന്നു. ചരിത്രത്തെ കടഞ്ഞെടുത്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു തൻ്റെ ചിന്തകളെ രൂപപ്പെടുത്തിയെന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. ചരിത്രത്തിനുള്ളിൽ പതിയിരുന്ന ഭ്രാന്ത് ഗുരു മനസ്സിലാക്കിയിരുന്നു. ജാതി ഭ്രാന്തിനെ ചികിത്സിച്ചു തുടങ്ങിയ ഗുരു ജാതിയുടെ അടിസ്ഥാന ശില തകർത്തുകൊണ്ട് രംഗപ്രവേശം ചെയ്തുവെങ്കിലും അതിൻ്റെ തുടർച്ച ഉണ്ടായില്ല എന്നതാണ് കേരള സമൂഹത്തിൻ്റെ പരാധീനത. പ്രതീകാത്മകമായ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠിച്ച കണ്ണാടിയുടെ തുടർ പ്രതിഷ്ഠയുടെ ചരിത്രവും അതോടെ അവസാനിക്കുകയായിരുന്നു. പിന്നെ അദ്ദേഹം ഈ പ്രതിഷ്ഠയെ പറ്റി തന്നെയാണ് തുടർന്ന് ഇങ്ങോട്ടും സംസാരിക്കുന്നത്. മനുഷ്യൻ പൊതുവെ സമത്വം ഇഷ്ടപ്പെടാത്തവരാണെന്ന് ലേഖകൻ വിലയിരുത്തുന്നു. സാമൂഹ്യ വളർച്ചയിൽ ബാഹ്യ നിയമങ്ങളുടെ സമ്മർദ്ദം മൂലം മനുഷ്യൻ്റെ അക്രമവാസനകളെല്ലാം മനസ്സിൻ്റെ നിഗൂഢതയിലേക്ക് അമർത്തി വച്ചിരിക്കുകയാണ്. ഈ പൊതുസ്വഭാവം മൂടിവെച്ച ചിത്തഭ്രമമാണെന്ന് റോബർട്ട് ആദ്രി നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ റോബർട്ട് ആദ്രിയുടെ നിരീക്ഷണം പറയുന്നുണ്ട്. അത് ഈ പറഞ്ഞിരിക്കുന്ന വാസനകളെല്ലാം മൂടിവെച്ച ചിത്തഭ്രമമാണെന്നാണ് റോബർട്ട് ആദ്രി നിരീക്ഷിക്കുന്നത്. മനുഷ്യൻ അധപ്പതിച്ച മാലാഖയല്ല, പകരം പരിണമിച്ച വാനരൻ തന്നെയാണ് എന്ന് ഈ ശാസ്ത്രീയ സത്യം മനസ്സിലാക്കിയ ഗുരു പ്രാദേശിക രോഗത്തിനും സാർവലൗകിക രോഗത്തിനും ഒരേ സമയം ചികിത്സ നൽകുകയായിരുന്നു. അന്നത്തെ കേരളത്തിലെ സാമൂഹ്യ സാഹചര്യത്തെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ടാണ് പരിവർത്തനവാദിയെ ശ്രീനാരായണ ഗുരു രംഗപ്രവേശം ചെയ്തത്. മനുഷ്യൻ എന്നത് തന്നെ ഒരു ജാതിയാണെന്ന് സമർത്ഥിച്ചുകൊണ്ട് ഭിന്ന ജാതി വിഭജനത്തിലുള്ള അടിസ്ഥാനത്തെ ശ്രീനാരായണൻ തകർത്ത് കളഞ്ഞു. കേരളത്തിൽ അതിരൂക്ഷമായി നിലനിന്നിരുന്ന ജാതി ഉപജാതി വ്യവസ്ഥയുടെ സാത്വിക അടിസ്ഥാനത്തെ ഇങ്ങനെ ശ്രീനാരായണ ഗുരു തകർത്ത് കളഞ്ഞ സംഭവത്തിൽ നിന്നുമാണ് ആധുനിക കേരളത്തിൽ സമൂഹം എന്ന ഒരു നൂതന വ്യവഹാരം ആവിർഭവിക്കുന്നത്. ഇനി വിഗ്രഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള കണ്ണാടി പ്രതിഷ്ഠയും കണ്ണാടിയും കല്ലും വിളക്കും വെച്ച പ്രതിഷ്ഠകൾക്ക് പകരമുള്ള വിഗ്രഹാരാധനകൾ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. പക്ഷേ ചരിത്രത്തിൽ തുടർച്ച അതിനിങ്ങോട്ടുണ്ടായിട്ടില്ല എന്നും പകരം ശ്രീനാരായണ ഗുരുവിനെ തന്നെ വിഗ്രഹമാക്കുന്ന രീതിയാണ് തുടർന്ന് ഇങ്ങോട്ട് വന്നത്. അവിടെ ഗുരുദേവ ദർശനങ്ങൾക്ക് മങ്ങലേൽക്കുകയാണ് ചെയ്യുന്നതെന്ന് കൂടെ കെ പി അപ്പൻ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ശ്രീനാരായണ ഗുരു വിട്ടുവീഴ്ചയില്ലാത്ത ആദർശവാദിയും കരുത്തനായ പ്രായോഗികവാദിയുമായിരുന്നു എന്ന് പറയുന്നു. ആദർശ മാനവികതയെ ഉയർത്തിപ്പിടിച്ച മഹർഷി വര്യനായിരുന്നു ഗുരു. ദൈവനിഷേധികൾ അദ്ദേഹം അംഗീകരിച്ചിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത ആദർശവാദിയും കരുത്തനായ പ്രായോഗികവാദിയുമായിരുന്നു ഗുരു. ഇത്തരം വൈരുദ്ധ്യങ്ങൾ കേരളത്തിൻ്റെ സാംസ്കാരിക അബോധ മനസ്സിൽ ഉറഞ്ഞുകൂടിയിട്ടുണ്ടായിരുന്നു. ഈ വൈരുദ്ധ്യങ്ങളാണ് ഗുരുവിലും പ്രതിഫലിച്ചത്. ഈ വിധത്തിൽ ഗുരു കേരളീയമായ അഗാധ സംസ്കാരത്തിൻ്റെ കണ്ണാടിയാണ്. അതുകൊണ്ടാണ് കേരളം ഇരു കൈകളും നീട്ടി ശ്രീനാരായണ ഗുരുവിനെ സ്വീകരിച്ചത്. നാരായണ ഗുരു ഭൂതകാലത്തിൻ്റെ ചരിത്ര വ്യക്തി അല്ലെന്നും കാലഗണനയില്ലാതെ തന്നെ എല്ലാവരിലും തുടിക്കുന്ന സാംസ്കാരിക ശക്തിയാണെന്നും വ്യക്തമാക്കുന്നതായി ലേഖകൻ നിരീക്ഷിക്കുന്നു. ഇനി അടുത്ത ലേഖനത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ശ്രീനാരായണ ഗുരുവും ശ്രീ ബുദ്ധനും തമ്മിലുള്ള സാദൃശ്യങ്ങളും അല്ലെങ്കിൽ ബുദ്ധൻ്റെ ദർശനങ്ങൾ ശ്രീനാരായണ ഗുരുവിനെ എങ്ങനെ സ്വാധീനിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് വളരെ വിശദമായി ലേഖകൻ വിശദീകരിക്കുന്നത്. ഗുരുവിൻ്റെ വിഭജിക്കപ്പെട്ട വ്യക്തിത്വം ചരിത്രത്തിന് ആഴം നൽകുന്ന സന്യാസ വ്യക്തിത്വത്തിൻ്റെയും യോഗാത്മക വ്യക്തിത്വത്തിൻ്റെ പ്രതിഫലനമാണ്. അപ്പോൾ രണ്ട് വ്യക്തിത്വങ്ങളുടെ പ്രതിഫലനമാണ്, സന്യാസ വ്യക്തിത്വത്തിൻ്റെയും യോഗാത്മക വ്യക്തിത്വത്തിൻ്റെയും. തൻ്റെ ചരിത്ര ജന്മത്തെ നിരാകരിക്കാത്ത മഹാപ്രപഞ്ചമായ ജനനമഹിമ ഗുരുവിനുണ്ടായിരുന്നു. സമാനമായ വ്യക്തിത്വത്തിനുടമയായിരുന്നു ഗൗതമ സിദ്ധാർത്ഥൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത് വ്യക്തമാകുന്നു. ശ്രീനാരായണ ഗുരു ഒരു ഇന്ദ്രജാലക്കാരനായിരുന്നില്ല. മഹാത്യാഗവും സ്നേഹസാന്ദ്രവുമായ ജീവിതം കൊണ്ട് വലിയൊരു സമൂഹത്തെ തന്നിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. ബുദ്ധൻ്റെ ജീവിതവും ദർശനവും ഗുരുവിനെ ആഴത്തിൽ സ്വാധീനിച്ചിരുന്നു. ബുദ്ധൻ്റെ വ്യക്തിത്വത്തിലെ ഒരു പകുതി മാനുഷിക ഭാവത്തിൽ നിന്നപ്പോൾ മറ്റേ പകുതി മഹാസംബോധിയെ പ്രാപിച്ചിരുന്നു. ഈ പൊതുസ്വഭാവം കൊണ്ടാണ് ശ്രീ ബുദ്ധൻ്റെയും ഗുരുവിൻ്റെയും സന്യാസ വ്യക്തിത്വത്തിലും പ്രവർത്തനങ്ങളിലും ദ്വന്ദ്ങ്ങൾ പ്രതിഫലിച്ചത്. ബുദ്ധമതവും ഇത് അംഗീകരിക്കുന്നുണ്ട്. ദൈവത്തെക്കുറിച്ച് ബുദ്ധമതം ഒന്നും പറയുന്നില്ല. എന്നാൽ അനുയായികൾ ബുദ്ധനെ ദൈവമായി ആരാധിക്കുന്നു. നിലനിൽപ്പിൻ്റെ ദുഃഖാനുഭവത്തെക്കുറിച്ചാണ് ബുദ്ധദർശനം പറയുന്നത്. എന്നാൽ ഈ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ ബുദ്ധമതം ശാന്തമായി അംഗീകരിക്കുന്നു. സമാനമായ വൈരുദ്ധ്യങ്ങൾ ഗുരുവിൻ്റെ വ്യക്തിത്വത്തിലും കാണാൻ കഴിയുമെന്ന് ലേഖകൻ പറയുന്നു. ഗുരുവിലൊരു ഗൗതമ സിദ്ധാർത്ഥൻ ഉണ്ടായിരുന്നു എന്ന് ലേഖകൻ കണ്ടെത്തുന്നു. കുടുംബവും കൊട്ടാരവും ത്യജിക്കുന്ന ബുദ്ധൻ്റെ മഹാത്യാഗത്തിൻ്റെ പരാഗമുണ്ടായിരുന്നു ഗുരുവിനും. വർണ്ണമേധാവിത്വത്തിൻ്റെ പ്രശ്നങ്ങൾ ബുദ്ധനെയും ഗുരുവിനെയും ഒരുപോലെ അലട്ടിയിരുന്നു. ഗുരുവും വീടും കുടുംബവും ഉപേക്ഷിച്ച് തെരുവിലേക്കിറങ്ങുകയാണ്. ഈ രണ്ട് സാമൂഹ്യ പരിഷ്കർത്താക്കളും വീട് വിട്ടിറങ്ങുന്നത് 29-ാമത്തെ വയസ്സിലാണ്. ഗുരുവിനെക്കുറിച്ച് കെ ദാമോദരൻ എഴുതിയ ജീവചരിത്രത്തിൽ ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗുരുവിനെയും ബുദ്ധനെയും വർണ്ണമേധാവിത്വത്തിൻ്റെ പ്രശ്നങ്ങൾ അസ്വസ്ഥരാക്കിയിരുന്നു. ഗുരു സ്ഥാപിച്ച ആശ്രമങ്ങൾ ബുദ്ധവിഹാരങ്ങൾക്ക് സമാനമായിരുന്നു. ഇരുവരുടെയും ചിന്തകൾ വിഷാദാത്മകത്വം ഇല്ലായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ട സവിശേഷത. ബുദ്ധന് ശുഭാപ്തി വിശ്വാസമില്ലായിരുന്നു. ഗുരുവിന് പ്രസാദാത്മകത്വവും ഇല്ലായിരുന്നു. ഇതിന് രണ്ടിനും അപ്പുറത്തുള്ള ലോകങ്ങളിലൂടെ ഇരുവരുടെയും കാഴ്ചപ്പാടുകൾ കടന്നുപോയി. സെൻ ബുദ്ധിസ്റ്റുകളിൽ രൂപം കൊണ്ട ഫലിതത്തെ ഓർമ്മിപ്പിക്കുന്ന ഫലിതങ്ങളായിരുന്നു ഗുരുവിൻ്റേതും. സ്വന്തം മതത്തിനു വേണ്ടി വാദിച്ച് പരാജയപ്പെട്ടവനിൽ വെറുപ്പ് ഉടലെടുക്കുന്നു. വിജയവും പരാജയവും ഉപേക്ഷിച്ചവൻ സന്തുഷ്ടനാണെന്ന് ഗുരു തിരിച്ചറിഞ്ഞിരുന്നു. ജാതിശ്രേണിയിൽ മുങ്ങിനിന്ന കേരളീയരിൽ ഗുരുവിൻ്റെ വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളും ചിന്തകളും പ്രകോപനം സൃഷ്ടിക്കാതിരിക്കാൻ ഗുരു ജാഗ്രത പാലിച്ചു. ആത്മരോഷവും വെറുപ്പും തിന്മയാണെന്ന ചിന്ത ഗുരുവിൽ ഉത്ഭവിച്ചത് ബുദ്ധനിൽ നിന്നുമായിരുന്നു. കാരുണ്യത്തെക്കുറിച്ച് ബുദ്ധൻ വാചാലനായി. അനുകമ്പയെക്കുറിച്ചൊരു നീണ്ട കവിതയിലൂടെ ഗുരു അത് പ്രകാശിപ്പിച്ചു. ബുദ്ധനും ഗുരുവും അവസാന നാളുകൾ നിരവധി രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടു. മരണമുഹൂർത്തങ്ങൾ സാവധാനം കണ്ണുകളടഞ്ഞപ്പോൾ തഥാഗതനും സമാധിയിലെത്തിയപ്പോൾ ശാന്തിയിലും വലിയ സന്തുഷ്ടിയില്ലെന്ന് ഗുരുവും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ലേഖകൻ അനുമാനിക്കുന്നു. ചരിത്രത്തിൽ നാം കണ്ടുമുട്ടിയ ആത്മീയ ആചാര്യന്മാരെല്ലാം തന്നെ സ്വന്തം ജീവിതത്തിലൂടെയും സന്ദേശങ്ങളിലൂടെയും ഒരു ആത്മീയ പൂർവികരെ സൃഷ്ടിക്കാറുണ്ട്. ശ്രീനാരായണ ഗുരുവിൽ ഇത് ബുദ്ധശിരസായി കടന്നു വരികയായിരുന്നു. അതായത് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെല്ലാം ബുദ്ധമത ദർശനങ്ങളുമായി ബന്ധമുണ്ട് എന്ന് പൊതുവെ പറയാം. ഇനി അടുത്ത സങ്കല്പമായിട്ട് ശ്രീനാരായണ ഗുരുവിൽ രാമായണത്തിന് സ്വാധീനമുണ്ടെന്നും ഇനി ഗുരുദേവ ശിഷ്യന്മാരെ പറ്റിയും ഒക്കെ കെ.പി. അപ്പൻ പറയുന്നു. മനുഷ്യത്വത്തിൻ്റെ സൗന്ദര്യം നശിപ്പിക്കപ്പെടുന്നു എന്ന് ഗുരു തിരിച്ചറിഞ്ഞിരുന്നു. ഗുരുവിന് മനുഷ്യ ദർശനം രൂപപ്പെടുത്തുന്നതിൻ്റെ ഒരു പങ്ക് രാമായണത്തിനുണ്ടായിരുന്നു. സങ്കടങ്ങളുടെ മഹാകാവ്യമാണ് രാമായണം. അതിൽ ദൈവങ്ങൾ മനുഷ്യരെ പോലെ പെരുമാറുന്നു. മനുഷ്യരെ ദൈവങ്ങളുടെ പദവിയിലേക്ക് ഉയർത്തുന്ന ഇതിഹാസ കാവ്യമായി ഗുരു രാമായണത്തെ തിരിച്ചറിഞ്ഞ് കാണുമെന്ന നിരീക്ഷണം ലേഖകൻ നടത്തുന്നുണ്ട്. ചരിത്രത്തിനുള്ള നവീകരിക്കപ്പെട്ട മനുഷ്യൻ ഗുരുവിൻ്റെ സ്വപ്നമായിരുന്നു. അത് വ്യക്തമാക്കിയതോ സന്യാസിയുടെ ഭാഷയിലും. ഗുരുവിൻ്റെ ചിന്തകൾക്കൊപ്പം കേരളത്തിൻ്റെ ആദർശാത്മക യുവത്വം ജ്വലിച്ചു നിന്നു.
ഡോക്ടർ പൽപ്പുവും ബോധാനന്ദനും സ്വാമി സത്യവ്രതനും ആശാനും TK മാധവനും സഹോദരൻ അയ്യപ്പനും CV കുഞ്ഞിരാമനും കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയും MC ജോസഫും ഒക്കെ ഗുരുവിൻ്റെ ചിന്തകളെ മുൻനിർത്തി പുതിയൊരു ജ്ഞാനമണ്ഡലം ലോകർക്ക് മുൻപിൽ തുറന്നു വെക്കുകയായിരുന്നു. യുവാക്കളായ അവർ മുതിർന്നവരെ സ്വാതന്ത്ര്യത്തിൻ്റെ ബോധനങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിച്ചു. ഗുരുശിഷ്യന്മാർ നടത്തിയ പ്രസംഗങ്ങൾ കേരളത്തിൻ്റെ വാമൊഴി ചരിത്രമായി അവശേഷിക്കുന്നു. കുട്ടികളുമായി നേരിട്ട് സംവദിക്കാൻ ഗുരുവിന് വളരെയേറെ താല്പര്യമുണ്ടായിരുന്നു. ശിവഗിരിയിൽ ഹരിജൻ കുട്ടികൾ മറ്റുള്ളവരോടൊപ്പം താമസിച്ചിരുന്നു. അവർ ഒന്നിച്ച് ആഹാരം കഴിച്ചിരുന്നു. ഈ കുട്ടികൾ നന്നായി സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലിയിരുന്നു. അവർ ഉച്ചരിച്ച ഉപനിഷത്ത് വാക്യങ്ങളുടെ ഉച്ചാരണ ഭംഗി ശ്രദ്ധിച്ച ഗാന്ധിജി അവരെ നേരിട്ട് അഭിനന്ദിച്ചിട്ടുണ്ട്. ഗുരു അവരെ പരിശീലിപ്പിച്ചിരുന്നില്ല. സ്നേഹമായി മാറിയ അറിവ് കൊണ്ട് കുട്ടികൾ അവരുടെ ലോകത്തിൽ നിറയുകയായിരുന്നു. സ്നേഹമായി മാറിയ അറിവ് കൊണ്ട് കുട്ടികൾ അവരുടെ ലോകത്തിൽ നിറയുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗുരുവചനത്തിലെ സന്ദേശങ്ങളെ പറ്റിയും KP അപ്പൻ പറയുന്നുണ്ട്. അതിൽ പറയുന്ന വചനങ്ങൾ ഇങ്ങനെ: മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. അതുപോലെ മറ്റൊന്ന്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. ഇനി ഒരെണ്ണം, സംഘടന കൊണ്ട് ശക്തരാവുക. ഈ പറഞ്ഞിരിക്കുന്ന വചനങ്ങളാണ് KP അപ്പൻ ഇവിടെ ഉദാഹരണമായി പറയുന്നത്. ശ്രീനാരായണ ഗുരുവിന് സംഗീതത്തെക്കുറിച്ചൊരു ദർശനമുണ്ടായിരുന്നു എന്ന് ലേഖകൻ വിലയിരുത്തുന്നു. സാംസ്കാരിക നരവംശ ശാസ്ത്രജ്ഞയായ മാർഗരറ്റ് മീഡിൻ്റെ ഒരു ഉദ്ധരണി സൂചിപ്പിച്ചുകൊണ്ടാണ് ലേഖകൻ ഈ തീർപ്പിലെത്തിയിരിക്കുന്നത്. ആ ഉദ്ധരണി ഇങ്ങനെയാണ്: ഒരു ദേശത്തിൻ്റെ ഗാനങ്ങൾ എഴുതുന്നത് ആരാണെന്ന് പറയൂ, ആ ദേശത്തിൻ്റെ വിധി നിർണ്ണയിക്കുന്ന ആരാണെന്ന് ഞാൻ പറയാം. മീഡ് സംഗീതത്തെയും ചരിത്രത്തെയും കൂട്ടിയിണക്കുകയായിരുന്നു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഇങ്ങനെയുള്ള ഗുരുവചനങ്ങൾ സംഗീതം പോലെയാണ് കേരളത്തിലെ ജനങ്ങളുടെ കാതുകൾ അലയടിച്ചത്. മനുഷ്യൻ്റെ ആദ്യത്തെ പ്രതിബന്ധം അജ്ഞതയാണെന്ന് ഗുരു മനസ്സിലാക്കി. ഇതിനെതിരെയാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന പ്രബോധന സന്ദേശം അദ്ദേഹം പ്രചരിപ്പിച്ചത്. ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ സംഘടനകൾ വിദ്യാഭ്യാസ രംഗത്ത് സജീവമായി ഇടപെട്ട് കഴിഞ്ഞിരുന്നു. തൻ്റെ നേതൃത്വത്തിൽ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവന്ന കാലയളവിലാണ് സംഘടന കൊണ്ട് ശക്തരാവുക എന്ന ആശയം ഗുരു ഉയർത്തിവിട്ടത്. ഇടതുവാദത്തിൻ്റെ ആരംഭമായാണ് ലേഖകൻ ഈ മുദ്രാവാക്യത്തെ നിരീക്ഷിച്ചത്. അപ്പോൾ ഇന്ന് സംസാരിച്ചത് ശ്രീ KP അപ്പൻ രചിച്ച ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു എന്ന ലേഖനവുമായിട്ട് ബന്ധപ്പെട്ട പ്രസക്തമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിലാദ്യം KP അപ്പനെ പറ്റി പറഞ്ഞു. അതിൽ അദ്ദേഹത്തിൻ്റെ കൃതികൾ ശോഭിക്കുന്ന സുവിശേഷവും കലഹവും വിശ്വാസത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു. അതിനുശേഷം അടുത്ത പോയിന്റായി പറഞ്ഞത് ഗുരുദേവൻ്റെ വിശാലമായ മതദർശനത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. പിന്നെ അതിനുശേഷം ഗുരുദേവനെ ഹിന്ദു സന്യാസി എന്ന് പറയുന്നതിന് പകരം ഒരു പരിത്യാഗിയായ ഒരു യോഗിയായിരുന്നു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരിയെന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ അതുപോലെ അതിനുശേഷം അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ സവർണ മേധാവിത്വത്തിനെതിരെയുള്ള താക്കീത് നൽകിയ കാര്യം ലേഖനത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഗുരുവിൻ്റെ ശത്രുക്കളായ ജാതി വർണ്ണ വ്യവസ്ഥകൾ, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ എന്നിവയെപ്പറ്റി പറയുന്നു. പിന്നെ വിവേകാനന്ദനും അയ്യങ്കാളിയും കൊളുത്തിവെച്ച അല്ലെങ്കിൽ അയ്യങ്കാളിയുടെ തുടർച്ചയായിട്ട് വന്ന ആ സാംസ്കാരിക വിപ്ലവത്തിനെ പറ്റി സംസാരിക്കുന്നുണ്ട് ഈ ലേഖനത്തിൽ. പിന്നെ ഗുരുദേവൻ്റെ പ്രതിഷ്ഠകൾ, കണ്ണാടി, കല്ല്, വിളക്ക് പോലെ പ്രതിഷ്ഠകൾ പ്രതിഷ്ഠിക്കുന്നതിൻ്റെ ആശയങ്ങൾ പൂർണ്ണമായി കേരള സമൂഹം മനസ്സിലാക്കാതെ ഗുരുദേവനെ തന്നെ പ്രതിഷ്ഠയാക്കുന്ന സങ്കല്പം പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഗുരുദേവൻ വിട്ടുവീഴ്ചയില്ലാത്ത ആദർശവാദിയും കരുത്തനായ പ്രായോഗികവാദിയുമാണെന്ന് പറയുന്നു. പിന്നെ ഗൗതമ ബുദ്ധനും അല്ലെങ്കിൽ ബുദ്ധദർശനങ്ങളും ഗുരുദേവൻ്റെ ദർശനങ്ങളും തമ്മിലുള്ള സാദൃശ്യങ്ങളും അല്ലെങ്കിൽ ഗുരുദേവനെ എങ്ങനെയാണ് ശ്രീബുദ്ധൻ സ്വാധീനിച്ചതെന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. പിന്നെ അതിനുശേഷം രാമായണത്തിൻ്റെ സ്വാധീനം, പിന്നെ ഗുരുദേവ ശിഷ്യന്മാരെ പറ്റിയും പറയുന്നു. അവസാനമായി ലേഖനത്തിൽ ഗുരുദേവ വചനങ്ങളുടെ സംഗീതാത്മകതയെ പറ്റിയും സംസാരിക്കുന്നു.